രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ashtapathi പത്താമത്തെ സർഗമാണ്, അധ്യായം പത്തൊമ്പതാണ്, നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ രാധാറാണി, രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച മരണത്തെക്കുറിച്ച് ആധികാരികമായുള്ള ഒരേ ഒരു പുസ്തകം കഠോപനിഷത്ത്, അതിന്റെ ക്ലാസ്. വ്യാഴം ashtapathi, വെള്ളി മോക്ഷം വേണ്ടവർക്ക് ധമ്മപദത്തിന്റെ ക്ലാസ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ. എന്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർ കൊല്ലത്താണ് എന്റെ വീട്, വന്നാൽ മതി. താമസ സൗകര്യങ്ങളെല്ലാം ഉണ്ട് ആൺകുട്ടിയേക്കും പെൺകുട്ടിയേക്കും.
ജ്യോതിഷം ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ nine six four five triple three triple nine എന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്. കൃഷ്ണന്റെ അവതാരമായ ബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ കൊടുത്തിട്ടുണ്ട്, അത് കേൾക്കുക. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിലുള്ളത് കേൾക്കുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ കേൾക്കുക. അമ്പലങ്ങളെക്കുറിച്ച്, നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, കേൾക്കുക. അതുകൂടാതെ നമ്മൾ രാധികാ കവചം, രാധികാ കവചം രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ കേൾക്കാം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് രാധാ സഹസ്രനാമമുണ്ട്. അത് കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. വരികളിട്ടും ഇടാതെയും പ്ലേലിസ്റ്റിൽ രാധാ സഹസ്രനാമം എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, കേൾക്കുക. രാധാ കവചം പഠിപ്പിച്ചിട്ടുള്ളത് കേൾക്കുക. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്നതും നിങ്ങൾ കേൾക്കുക. അപ്പോൾ നമുക്ക് ashtapathi ക്ലാസ് തുടങ്ങാം. അതിനു മുമ്പ് അഷ്ടപതിയെക്കുറിച്ച് നൂറ് എപ്പിസോഡ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ കേട്ടിട്ട് തുടങ്ങാം.
Hello, good evening sir. ആദ്യമായി രാധേ രാധേ എന്ന ഭക്തി ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ashtapathi നൂറാമത്തെ എപ്പിസോഡിലേക്ക് അടുക്കുകയാണല്ലോ. ഈ ഭക്തി നിർഭരമായ ധന്യവേളയിൽ സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ എപ്പിസോഡുകൾ ചെയ്യുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണനും അമ്മ രാധാറാണിയും ബാക്കി എല്ലാ ദൈവങ്ങളും സാറിന് എല്ലാവിധ നന്മകളും ഐശ്വര്യവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Congratulation sir. സാറിന് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. അഷ്ടപദിയുടെ ക്ലാസ് വളരെ നല്ല ക്ലാസ്സാണ്. ഓം നമോ നാരായണായ, ഓം രാധായേ നമ. Okay sir, thanks a lot sir.
Dileep സാറിൻ്റെ ashtapathi class എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും വരുന്ന ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ashtapathi ചൊല്ലാറുണ്ട്. അത് ചൊല്ലുന്നതിലൂടെ മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടുന്നുണ്ട്.
അപ്പോൾ അഷ്ടപതിയെക്കുറിച്ചുള്ള അഭിപ്രായം കേട്ടല്ലോ. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം എഴുതി അറിയിക്കാം. ഇനി ഇന്നത്തെ ashtapathi പാടാൻ പോകുന്നത് രാധാ സഹസ്രനാമത്തിലൂടെയും രാധാ കവചം പാടിയതിലൂടെയും നിങ്ങളുടെയൊക്കെ പ്രിയങ്കരിയായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ കൃഷ്ണപ്രിയ അതിമനോഹരമായി പാടുന്നത് കേട്ടുകൊള്ളൂ.
വ്യഥയതി വൃഥാ മൗനം തന്വീ പ്രപഞ്ചയ പഞ്ചമം. തരുണീ മധുരാലാപൈസ്താപം വിനോദയ ദൃഷ്ടിഭിः സുമുഖീ വിമുഖീ ഭാവം താപദ്വിമുഞ്ച ന മുഞ്ച മാം സ്വയമതിശയസ്നിഗ്ധോ മുഗ്ധേ പ്രിയോഹമുപസ്ഥിത.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ മനോഹരമായി പാടിയത് കേട്ടല്ലോ. ഇനി കേട്ടോളൂ. വ്യഥയധി വൃഥ മൗനം ത്വന്നി പ്രപഞ്ചയ പഞ്ചമം തരുണി മധുരാലാപൈസ്ഥാപം വിനോദയ ദൃഷ്ടിഭി സുമുഖി വിമുഖീഭാവം താവദ്ധിമുഞ്ചന മുഞ്ചമാം സ്വയമതിശയസ്നിഗ്ധോ മുഗ്ധേ പ്രിയോ അഹമുപസ്ഥിതം. അർത്ഥം എഴുതിക്കൊള്ളൂ. വ്യഥയധി അർത്ഥം വേദനിപ്പിക്കുന്ന, വ്യഥ അധി അർത്ഥം വേദനിപ്പിക്കുന്ന, വൃഥ വെറുതെ, വൃഥാ മൗനം കാരണമില്ലാത്ത മൗനം. വൃഥാ മൗനം കാരണമില്ലാത്ത മൗനം. തന്നി, തന്നി അർത്ഥം എഴുതിക്കൊള്ളൂ, സുന്ദരി. തന്നി എന്ന് പറഞ്ഞാൽ സുന്ദരി. പ്രപഞ്ചയ വിസ്തരിച്ചു പറഞ്ഞാലും, പ്രപഞ്ചയ വിസ്തരിച്ചു പറഞ്ഞാലും. പഞ്ചമം, പഞ്ചമം സപ്തസ്വരങ്ങളിൽ അഞ്ചാമത്തത്. സ രി ഗ മ പ, അതാണ് ആ പായാണ്. സ രി ഗ മ പ, ആ പായാണ് പഞ്ചമം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എഴുതിയാൽ മതി, സപ്തസ്വരങ്ങളിൽ അഞ്ചാമത്തത് പഞ്ചമം. തരുണി സുന്ദരി. അടുത്തത് ആലാപം ഈണം, പിന്നെ പിറുപിറുപ്പെന്ന് ഒരർത്ഥമുണ്ട്. ഈണം പിറുപിറുപ്പ്. താപം അർത്ഥം ചൂട്. വിനോദയ അർത്ഥം രസിപ്പിക്കുക. താപം വിനോദയ അർത്ഥം ചൂടില്ലാതാക്കിയാലും. താപം വിനോദയ ചൂടില്ലാതാക്കിയാലും. ദൃഷ്ടിവി, ദൃഷ്ടിവി നോട്ടത്താൽ, നോട്ടത്താൽ. സുമുഖി സുന്ദരി. വിമുഖീഭാവം മടിച്ചിരിക്കുന്ന ഭാവം. വിമുഖീഭാവം എന്ന് പറഞ്ഞാൽ മടിച്ചിരിക്കുന്ന ഭാവം. വിമുഞ്ച ഉപേക്ഷിച്ചാലും, വിമുഞ്ച ഉപേക്ഷിച്ചാലും. ന മുഞ്ചമാം എന്നെ ഉപേക്ഷിക്കല്ലേ, ന മുഞ്ചമാം എന്നെ ഉപേക്ഷിക്കല്ലേ. സ്വയം തന്നെത്താനെ, തന്നെത്താനെ. സ്നിഗ്ധം മൃദുവായ, മൃദുവായ. മുഗ്ധ സുന്ദരി. ഉപസ്ഥിത അടുത്തു വന്നാലും. അപ്പൊ ഇതിന്റെ മൊത്തത്തിൽ അർത്ഥം എന്താണ്? അല്ലയോ സുന്ദരി രാധേ, കാരണമില്ലാതെയുള്ള നിന്റെ മൗനം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു രാധേ. കുയിലിന്റെ പഞ്ചമസ്വരത്തിൽ മധുരമായ വാക്കുകൾ ഉപയോഗിച്ച് എന്നോട് സംസാരിക്കൂ രാധേ. ഏ സുന്ദരി, നിന്റെ ഒരു നോട്ടത്താൽ എന്നിലെ സർവവിധ ദുഃഖങ്ങളെയും നിനക്കില്ലാതാക്കാൻ കഴിയും. ഹേ സുമുഖി, നിന്റെ താല്പര്യമില്ലായ്മ ഉപേക്ഷിച്ചാലും പക്ഷേ നീ എന്നെ ഉപേക്ഷിക്കരുതേ. രാധേ, നിന്നിൽ ആർക്കും അതിശയം തോന്നുന്ന വിധം സ്നേഹമുള്ളവനാണ് ഞാൻ, പ്രിയതമനാണ് ഞാൻ. ഇതാ ആ ആരുടെയും പ്രേരണയില്ലാതെ ഞാൻ സ്വയം വന്നെത്തിയിരിക്കുന്നു. എന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുതേ രാധേ. അപ്പൊ കൃഷ്ണൻ എന്താ പറയുന്നത്? ഒരു കാരണവുമില്ലാതെ ഞാൻ എന്തു പറഞ്ഞാലും നീ മൗനം പാലിക്കുന്നു, എനിക്ക് സഹിക്കാൻ വയ്യ. കുയിലിന്റെ പഞ്ചമസ്വരത്തിൽ നീ എന്നോട് മധുരമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കൂ. എൻ്റെ ഹൃദയം ചുട്ടുപഴുക്കുന്നു, നിന്റെ ഒരു നോട്ടം മതി അത് തണുക്കാനായിട്ട്. നിന്റെ ഈ താല്പര്യമില്ലായ്മ, ഉദാസീന ഭാവം നീ ഉപേക്ഷിക്കൂ. ഞാൻ നിന്നെ അത്യധികം സ്നേഹിക്കുന്നുണ്ട് രാധേ.
നോക്കൂ, ആരുടെയും പ്രേരണ കൂടാതെ ഞാൻ ഇവിടെ വന്നത് നിന്നെ അത്ര കണ്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എന്നെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ രാധേ. ഇതാണ് ഇതിൻ്റെ ഒരു ഏകദേശ അർത്ഥം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. രാധാറാണിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി കൃഷ്ണൻ നിരവധി വഴികൾ തേടി നിരവധി വഴികൾ തേടി തൻ്റെ ഹൃദയത്തിൽ രാധാറാണി അല്ലാതെ മറ്റാരുമില്ല എന്ന് രാധാറാണിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അതിന് കൃഷ്ണൻ പറഞ്ഞു, രാധേ, നിന്റെ തടിച്ച മാറിടങ്ങളും വീതിയേറിയ അരക്കെട്ടുകളും അത് രണ്ടും എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഇനി മറ്റൊരാൾക്ക് അവിടെ പ്രവേശനമില്ല. അപ്പോൾ എൻ്റെ ഹൃദയം നിറയെ നിന്റെ മാറിടവും നിന്റെ തടിച്ച അരക്കെട്ടുമാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ മറ്റു ഗോപികമാരെ ചിന്തിക്കുന്നു എന്ന് നീ എന്നെ കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ ഹൃദയത്തിൽ നീയല്ലാതെ ആരുമില്ല രാധേ. എന്നിട്ടും രാധാറാണി മൗനം പാലിച്ചു. അപ്പോൾ രാധാറാണിയെ പുകഴ്ത്താൻ തുടങ്ങി കൃഷ്ണൻ. കൃഷ്ണൻ പറഞ്ഞു, നീലത്താമരയെ വെല്ലുന്ന അഴകുള്ള കണ്ണുകളാണ് രാധേ നിന്റേത്. ചെന്താമര പൂവിനേക്കാൾ ശോഭയുള്ള ചുവന്ന കവിൾത്തടങ്ങളാണ് രാധേ നിന്റേത്. തളിരുകളേക്കാൾ മൃദുവായ മേനിയാണ് നിന്റേത്. അപ്പോഴും രാധാറാണി മറുപടി പറഞ്ഞില്ല, മൗനം പാലിച്ചു. ഉടനെ രാധാറാണിയുടെ മഹത്വം വ്യക്തമാക്കണമെന്ന് കരുതിയിട്ട് കൃഷ്ണൻ പറഞ്ഞു, ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ശരീരം കാണുമ്പോൾ കാമമുണ്ടാകും, എനിക്കും അതുണ്ടായിട്ടുണ്ട്. രാധേ, നിന്റെ പാദങ്ങളെടുത്ത് ശിരസിൽ വെച്ചാൽ ആ കാമം എന്ന വിഷം ഉടനടി ഇല്ലാതാകും. അതുകൊണ്ട് നിന്റെ പാദങ്ങളെടുത്ത് ഞാൻ ശിരസിൽ വയ്ക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും രാധാറാണി ഒന്നും മിണ്ടിയില്ല. അപ്പൊ എന്തൊക്കെ ശ്രമിച്ചിട്ടും രാധാറാണി ഒന്നിനോടും പ്രതികരിക്കുന്നില്ല, നിശബ്ദയായി നിൽക്കുന്നു. ആ സമയത്ത് കൃഷ്ണൻ ഒരു രാധാഭക്തനായി മാറുകയാണ്. അതാണ് ഇവിടെ കാണുന്ന കാഴ്ച. സാക്ഷാൽ നാരായണൻ രാധാഭക്തനാവുകയാണ്. ഒരു ഭക്തൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത് പോലെ ഇവിടെ കൃഷ്ണൻ രാധാറാണിയോട് അപേക്ഷിക്കാൻ തുടങ്ങുകയാണ്. അതാണ് ഈ ശ്ലോകമെന്ന് പറയുന്നത്. സാക്ഷാൽ നാരായണൻ അപേക്ഷിക്കുകയോ? അതേ, ഈരേഴ് പതിനാല് ലോകങ്ങളും സ്വന്തം വിരൽത്തുമ്പിലിട്ട് വട്ടം കറക്കുന്ന സാക്ഷാൽ നാരായണൻ ഒരു പെണ്ണിന്റെ മുമ്പിൽ അപേക്ഷിക്കണമെങ്കിൽ അതാരാണ് ആ സ്ത്രീ എന്ന് ആലോചിച്ച് നോക്ക്.
ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ അപേക്ഷിക്കുന്നത് നാരായണൻ്റെ അടുത്താണ്, ഗുരുവായൂരപ്പൻ്റെ അടുത്താണ്. ആ ഗുരുവായൂരപ്പനാകട്ടെ ഒരു സ്ത്രീയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് അപേക്ഷിക്കുന്നു, അവളുടെ പാദമെടുത്ത് ശിരസിൽ വെക്കാൻ വരെ തയ്യാറാകുന്നു എങ്കിൽ ആരാണ് ആ സ്ത്രീ? ആ സ്ത്രീക്കപ്പുറം ഇനി ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഉണ്ടോ? യാതൊന്നുമില്ല. ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് നമ്മൾ ഇവിടെ കുറച്ച് സ്ത്രീകൾ ഇപ്പൊ കൃഷ്ണനെ പ്രേമിച്ചു കളയും, കൃഷ്ണനോടാണ് എൻ്റെ പ്രേമം, മനസ്സിലായില്ലേ, കൃഷ്ണൻ എന്നെ ഉടനെ വന്ന് പ്രേമിക്കും, ഞാൻ രാത്രി കൃഷ്ണനെ കാണുന്നുണ്ട് വന്ന് എന്നെ പ്രേമിക്കുന്നത്. ഇതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരങ്ങളും മതിഭ്രമങ്ങളുമാണ്. കൃഷ്ണൻ രാധാജിക്ക് മാത്രമുള്ളതാണ്, രാധാജി കൃഷ്ണന് മാത്രമുള്ളതാണ്. കൃഷ്ണൻ മുട്ടുകുത്തി നിന്ന് രാധാജിയുടെ പാദങ്ങളെടുത്ത് ശിരസിൽ വെക്കണമെങ്കിൽ രാധാറാണിയുടെ മഹത്വം എന്തെന്നറിയുക. ആ മഹത്വം അറിയാതെ വെറുതെ നമ്മൾ വിഡ്ഢിത്തങ്ങൾ വിളിച്ച് പറയരുത്. അത് കേരളത്തിലുള്ളവർ മാത്രമാണ് അങ്ങനെ ചിന്തിക്കുന്നത്, നോർത്ത് ഇന്ത്യൻസ് ഒന്നുമല്ല. കേരളത്തിൽ കുറച്ചു പേര് കൃഷ്ണന്റെ പ്രണയിനികളാണ്, ഞാൻ കൃഷ്ണനെ പ്രണയിക്കുന്നു എന്നും പറഞ്ഞ് നടക്കുകയാണ്. ഒന്നും ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം രാധാജിയുടെ കോപവും കൃഷ്ണന്റെ കോപവും ശമിക്കും. കാരണം എന്തുകൊണ്ട്? ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് രാധാജി പിണങ്ങും. രാധാജി പിണങ്ങുന്നത് കൃഷ്ണന് സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കൃഷ്ണൻ പറയും, ഇതിനെയൊക്കെ കാരണം ഞാൻ തോറ്റു, അതുകൊണ്ട് നിങ്ങൾ കൃഷ്ണനെ ഈശ്വരനായി തന്നെ ആരാധിക്കുക. കൃഷ്ണനെ പ്രണയിക്കാൻ ആളുണ്ട്, അത് രാധാജിയാണ്. അപ്പൊ കൃഷ്ണൻ രാധാജിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് അപേക്ഷിക്കുകയാണ്, രാധേ, അല്ലയോ സുന്ദരി, നീ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി ഹൃദയത്തിൽ നീ വിലപിക്കുകയാണ്. നിന്റെ മൗനം സത്യത്തിൽ നിന്റെ ദുഃഖമാണ്. നോക്കൂ, ഞാനുമായി പിണങ്ങിയിരിക്കുന്നതിൽ നിനക്കത്യധികം വിഷമമുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ഹൃദയം നീറുകയാണെന്നും എനിക്കറിയാം. നോക്കൂ, അങ്ങനെ നീറി നീറി നീ വല്ലാതെ മെലിഞ്ഞുപോയി രാധേ. ഇതെന്നെ വേദനിപ്പിക്കുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നീ എന്നെ ഓർത്താണ് വേദനിക്കുന്നത്. എന്നെ ഓർത്ത് രാധേ നീ വേദനിക്കുന്നത് ഞാൻ എങ്ങനെ സഹിക്കും? രാധേ, കുയിലിനെ വെല്ലുന്ന ശബ്ദമാണ് നിന്റേത്. കുയിലെപ്പോഴും പാടുന്നത് പഞ്ചമരാഗത്തിലാണ്. പഞ്ചമരാഗം പാ എന്ന ശബ്ദം. രാധേ, ഏറ്റവും മധുരമായ ശബ്ദമാണ് പഞ്ചമശബ്ദം. അതിനേക്കാൾ മധുരമാണ് നിന്റെ ശബ്ദം. രാധേ, നീ ആ പഞ്ചമസ്വരത്തിൽ മധുരമായ വാക്കുകൾ ചേർത്ത് സ്നേഹത്തോടെ എന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ടൂ. പഞ്ചമരാഗത്തേക്കാൾ മധുരമേറിയ വാക്കുകൾ നീ എന്നോട് ഒന്ന് ഉപയോഗിക്കൂ രാധേ, ഒന്ന് സംസാരിക്കൂ രാധേ എന്നോട്. ഈ മൗനം വെടിയൂ. ഈ മൗനം കൃഷ്ണന് സഹിക്കാൻ പറ്റുന്നില്ല. ഈ മൗനം ദുസ്സഹമാണ് രാധേ കൃഷ്ണന്.
രാധേ, നീ നോക്കൂ, എൻ്റെ മനസ്സ് ദുഃഖം കൊണ്ട് ചുട്ടുപഴുത്ത് കിടക്കുകയാണ്. ചുട്ടുപഴുത്ത ഒന്ന് തണുക്കണമെങ്കിൽ ജലത്തുള്ളി വേണം. നിന്റെ നീലത്താമരയെ വെല്ലുന്ന ഈ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടമുണ്ടല്ലോ, ആ നോട്ടത്തിന് എൻ്റെ ഹൃദയത്തെ തണുപ്പിക്കാൻ കഴിയും, എൻ്റെ ഹൃദയത്തിലെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. രാധേ രാധേ, കൃഷ്ണൻ അപേക്ഷിക്കുകയാണ്, എൻ്റെ ഹൃദയം ചുട്ടുപൊള്ളുന്നു, എനിക്കിനി താങ്ങാൻ വയ്യ രാധേ, നീ നിന്റെ കടക്കണ്ണുകൾ കൊണ്ട് എന്നെ ഒന്ന് നോക്കൂ രാധേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് തണുപ്പിക്കൂ രാധേ, സ്നേഹത്തോടെ എന്നെ ഒന്ന് നോക്കൂ രാധേ, എന്നെ ഇങ്ങനെ അവഗണിക്കരുതേ, എന്നോടിങ്ങനെ ഉദാസീനത കാണിക്കരുതേ, നീയല്ലാതെ എനിക്കാരുമില്ല, അഭയം തേടുന്നവരെ ഒരു സ്ത്രീയും കൈവിടില്ല. കൃഷ്ണൻ നിന്നിൽ അഭയം തേടിയിരിക്കുന്നു രാധേ, ഞാൻ നിന്നിൽ അഭയം തേടിയിരിക്കുന്നു, ഞാൻ നിന്നിൽ പ്രണയഭക്തി സ്വീകരിക്കുന്നു രാധേ, നിന്നെ ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു രാധേ, മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന സ്നേഹമാണ് എനിക്ക് നിന്നോട്. ഞാനിതാ പൂർണ്ണമായും നിന്നിൽ സമർപ്പിച്ചിരിക്കുന്നു, പൂർണ്ണമായും നിന്നിൽ സമർപ്പിച്ചിരിക്കുന്നു, എന്നെ അവഗണിക്കരുതേ രാധേ. ആലോചിച്ചു നോക്കുക, നാരായണൻ വിലപിക്കുകയാണ് എന്നെ അവഗണിക്കരുതേ എന്ന്. അവിടെയാണ് രാധാജിയുടെ മഹത്വം. രാധേ രാധേ ചാനൽ കാണുന്ന ഓരോരുത്തരും അറിയുക, ജയദേവ കവി രാധാഭക്തനാണ്. രാധയുടെ മഹത്വമാണ് വ്യക്തമാക്കാനാണ്. ഇങ്ങനെ എഴുതുമ്പോഴെങ്കിലും സാമാന്യ ജനം മനസ്സിലാക്കണം ആരാണ് രാധയെന്ന്, അല്ലേ? എന്താണ് സാക്ഷാൽ നാരായണൻ വന്നിട്ട് എന്നെ ഉപേക്ഷിക്കല്ലേ എന്നൊരു സ്ത്രീയോട് പറയണമെങ്കിൽ ആ സ്ത്രീ എത്രയോ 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 ഉയരങ്ങളിൽ നിൽക്കുന്നതായിരിക്കും. അതാണ് രാധ, അതാണ് രാധ. കൃഷ്ണൻ പറയുന്നു, എനിക്ക് താങ്ങാൻ വയ്യ, എന്നോടിങ്ങനെ ഉദാസീനത കാണിക്കരുതേ, എന്നെ ഉപേക്ഷിക്കരുതേ, ഞാനിതാ പൂർണ്ണമായും നിന്നിൽ സമർപ്പിച്ചിരിക്കുന്നു, നീയല്ലാതെ ആരുമില്ല, അങ്ങനെയുള്ള എന്നെ കൈവിടല്ലേ രാധേ.
മുഗ്ധേ വിധേഹി മയി നിർദയദന്തദംശദോർവല്ലി ബന്ധനിബിഡസ്തനപീഡനാനി ചണ്ഡീ ത്വമേവ മുദമഞ്ജന പഞ്ചബാണചണ്ഡാളകാണ്ഡദളനാദവസപ്രയാന്തു.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ ഇത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി കേട്ടോളൂ. മുഗ്ധേ വിദേഹിമയി നിർദ്ദയ ദന്തദംശ ദോർവല്ലി ബന്ധ നിപിട സ്തന പീഠനാനി ചണ്ഡീ ത്വമേവ മുദമഞ്ച ന പഞ്ചബാണ ചണ്ഡാലകാണ്ഡ ദലനാദസവ പ്രയാന്തു. അർത്ഥം മുഗ്ധേ സുന്ദരി, വിദേഹി, വിദേഹി എന്ന് പറഞ്ഞാൽ ഇവിടെ ഹേ രാധേ, മയി എന്നിൽ, നിർദയ അർത്ഥം ദയയില്ലാതെ, ദന്ത പല്ല്, ദംശ കടിക്കുക, ദന്തദംശ അർത്ഥം പല്ലുകൊണ്ട് കടിക്കുക, ദോർവല്ലി വള്ളികൾ പോലുള്ള കൈകൾ, ദോർവല്ലി വള്ളികൾ പോലുള്ള കൈകൾ, ബന്ധ കെട്ടിയിടൂ, നിബിഡസ്തന അർത്ഥം തടിച്ച മാറിടം, നിബിഡസ്തന തടിച്ച മാറിടം, പീഡനാനി അർത്ഥം പീഡിപ്പിക്കുക, സ്തനപീഡനാനി അർത്ഥം മാറിടം കൊണ്ട് മർദ്ദിക്കുക, ചണ്ഡി അതിയായ കോപമുള്ളവളെ, ത്വമേവ അപ്രകാരം, മുദം സന്തോഷം, അഞ്ച പ്രാപിച്ചാലും അല്ലെങ്കിൽ എത്തിയാലും, മുദമഞ്ച സന്തോഷത്തെ പ്രാപിച്ചാലും, പഞ്ചബാണ അഞ്ച് ബാണങ്ങൾ, ചണ്ഡാല നീച എന്നാണ് അർത്ഥം, നീച, കാണ്ഡ അസ്ത്രം, ദല തുളച്ചു കയറട്ടെ, അസവ അത് അസ്രവ എന്നും പറയാറുണ്ട്, അസവ പ്രാണങ്ങൾ, പ്രാണൻ പ്രാണൻ ശ്വാസങ്ങൾ, പ്രയാന്തു പോകട്ടെ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ സുന്ദരീ രാധേ, എന്നോട് യാതൊരു ദയയും നീ കാണിക്കണ്ട, നീ എന്നെ ദന്തക്ഷതമേൽപ്പിക്കൂ, നിന്റെ പല്ലുകൾ കൊണ്ട് കടിച്ചു മുറിക്കൂ, നിന്റെ കൈകൾ കൊണ്ട് എന്നെ ആലിംഗനത്താൽ തടവിലാക്കൂ രാധേ, എന്നിട്ട് നിന്റെ തടിച്ച മാറിടം കൊണ്ട് എന്നെ മർദ്ദിക്കൂ. അങ്ങനെ നിന്റെ കോപം തീരട്ടെ, നിന്റെ കോപം തീർന്ന് നീ സന്തോഷവതിയാകട്ടെ. കാമദേവനാകുന്ന നീചൻ എൻ്റെ നേർക്ക് അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ അമ്പുകളേറ്റ് എൻ്റെ പ്രാണൻ എൻ്റെ ശരീരത്ത് നിന്ന് വേർപെടാതിരിക്കട്ടെ. ഇവിടെ ദ്വയാർത്ഥമാണ്. ഒരർത്ഥം രതിക്രീഡയിലൂടെ തന്നെ സന്തോഷിപ്പിക്കാൻ പറയുന്നു, മറ്റൊരർത്ഥം കൃഷ്ണൻ യഥാർത്ഥത്തിൽ രാധയുടെ കോപം തീരാൻ എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യാനും പറയുന്നു. ഇവിടെ ശ്രദ്ധിച്ചു കേൾക്കുക. കൃഷ്ണൻ രാധാറാണിയുടെ മുന്നിൽ അപേക്ഷിക്കുകയാണ്, രാധേ, ഞാൻ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞിട്ടും നിനക്കെന്നിൽ വിശ്വാസം വരുന്നില്ല, നീ എന്നെ വിശ്വസിക്കാൻ തയ്യാറല്ല, എന്നോട് ക്ഷമിക്കാനും തയ്യാറല്ല, എനിക്കത് മനസ്സിലായി രാധേ. ഞാൻ എത്ര നേരമായി നിന്റെ മുന്നിൽ നിന്ന് അപേക്ഷിക്കുന്നു, പക്ഷേ നീ എന്നോട് പൊറുക്കുവാൻ തയ്യാറല്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ എന്നെ ശിക്ഷിക്കൂ രാധേ.
ഇനി എന്തിനാ നീ കാത്തിരിക്കുന്നത്? എന്നെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയുന്നില്ല, അതുകൊണ്ടല്ലേ നിനക്ക് ഇത്ര കോപം. നീ വിചാരിക്കും ഞാൻ വഞ്ചകനാണ്, ദുഷ്ടനാണെന്ന്. ആ ആകട്ടെ രാധേ, ഞാൻ വഞ്ചകനാണ്, ഞാൻ ദുഷ്ടനാണ്. അങ്ങനെ വഞ്ചകനും ദുഷ്ടനുമാണെങ്കിൽ നീ എന്നെ എന്തു ചെയ്തുകൊള്ളൂ? ആ എന്നെ നീ ശിക്ഷിക്കൂ. നോക്കൂ, ആ കാമദേവൻ അവൻ്റെ അഞ്ച് അസ്ത്രങ്ങൾ എയ്ത് എന്നിൽ കാമപീഡ ഉണ്ടാക്കി എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അതിനേക്കാൾ മുന്നേ നീ എന്നെ കൊല്ലണം. കാരണം എനിക്ക് ആ നീചന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ഭേദം നിന്റെ കൈകൊണ്ട് മരിക്കുന്നതാണ്. അതുകൊണ്ട് രാധേ, എന്നെ ശിക്ഷിക്കൂ രാധേ, എന്നെ ശിക്ഷിക്കൂ രാധേ, നീ ഇനി എന്നെ ശിക്ഷിക്കണം. അപ്പോഴേ കൃഷ്ണന് സമാധാനമാകൂ. എന്നിട്ട് ശിക്ഷാവിധികൾ ആര് പറഞ്ഞു കൊടുക്കുകയാണ്? സാക്ഷാൽ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന്, രാധേ, നീ നിന്റെ പല്ലുകൾ കൊണ്ട് എന്നെ കടിച്ചു മുറിക്കു രാധേ. അങ്ങനെ കടിച്ചു മുറിക്കുമ്പം ഞാൻ ഓടി രക്ഷപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കൈകൾ കൊണ്ട് എന്നെ ബന്ധനസ്ഥനാക്കൂരാതെ. എന്നിട്ട് നിന്റെ തടിച്ച സ്തനങ്ങൾ കൊണ്ട് എന്നെ മർദ്ദിക്കൂരാതെ, നിന്റെ കോപം തീരുന്നത് വരെ മർദ്ദിക്കൂ. ഇത് ഒരർത്ഥത്തിൽ നിന്റെ ദേഷ്യം തീർക്കാൻ നിനക്ക് എന്തൊക്കെ ചെയ്യാം എന്നർത്ഥത്തിലെടുക്കാം. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കവി ഉദ്ദേശിക്കുന്നത് കൃഷ്ണൻ രാധയുടെ കോപവും അടക്കണം, ഒപ്പം രതിക്രീഡയിലുള്ള തൻ്റെ ദാഹവും തീർക്കണം. അതുകൊണ്ടാ കൃഷ്ണൻ പറയുന്ന പല്ലുകൊണ്ട് കടിക്കാൻ. അതായത് കാമശാസ്ത്രം, വാത്സ്യായനന്റെ കാമശാസ്ത്രം അനുസരിച്ച് സ്ത്രീയും പുരുഷനും ഇണചേരുമ്പോൾ വളരെ മൃദുവായി പ്രണയത്തിന്റെ മൂർധന്യത്തിൽ ചുണ്ടുകളിൽ കടിക്കാറുണ്ട്. അത് വളരെ മൃദുവായിട്ടാണ്, അത് പ്രണയത്തിന്റെ സിമ്പലാണ്. അപ്പൊ കൃഷ്ണൻ പറയുന്നത് മറ്റൊരർത്ഥത്തിലെടുത്താൽ, രാധേ, നീ നിന്റെ മനോഹരമായ പല്ലുകൾ കൊണ്ട് എൻ്റെ ചുണ്ടുകളിൽ കടിക്കൂ. അങ്ങനെ കടിക്കുമ്പോൾ നിന്റെ കോപവും മാറും, അതോടൊപ്പം തന്നെ എന്നിലെ കാമവികാരവും ഇല്ലാതാകും. പിന്നെ ഞാൻ ഓടി രക്ഷപ്പെടാതിരിക്കാൻ രണ്ട് കൈ കൊണ്ട് എന്നെ മുറുക്ക പിടിച്ചോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരാൾ രക്ഷപ്പെടാതിരിക്കാൻ നമ്മൾ അയാളെ കെട്ടിപ്പിടിക്കുമ്പോൾ ഇറുക്കി പിടിക്കും. അപ്പൊ രാധാറാണി അത്രയും ഇറുക്കി തന്നെ പിടിക്കുമ്പോൾ കൃഷ്ണന് അത്യധികമായ ആനന്ദമുണ്ടാകും. മൂന്നാമത് കൃഷ്ണൻ പറയുന്ന ശിക്ഷാവിധി, രാധേ, നീ നിന്റെ തടിച്ച മാറിടങ്ങൾ കൊണ്ട് എന്നെ മർദ്ദിക്കൂ. അത് കാമശാസ്ത്രത്തില് ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞാൽ കാമശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, രതിയുടെ ഒരു മൂർധന്യത്തിൽ വരുമ്പോൾ സ്ത്രീ അവളുടെ മാറിടം കൊണ്ട് പുരുഷന്റെ കവിളുകളിൽ ഇങ്ങനെ അടിക്കാറുണ്ട്. അതുപോലെ തന്നെ പുരുഷനും അവളുടെ മാറിടം എടുത്തിട്ട് എന്ത് ചെയ്യാറുണ്ട്? തൻ്റെ കവിളുകളിൽ അടിക്കാറുണ്ട്. പലപ്പോഴും മാറിടം തൻ്റെ രണ്ട് കവിളുകളിലും പുരുഷൻ ചേർത്ത് വയ്ക്കും. എന്നിട്ട് ആ മാറിടം വെച്ച് കവിളുകളിൽ മർദ്ദിക്കും. ഇത് കാമകേളിയിലെ ശൃംഗാരരസത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ്. അപ്പൊ രാധേ, ഒരു, അതായത് നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. നീ എന്നെ കടിക്കുന്നോണ്ട് കോപം തീരും, നീ എന്നെ ഇറുക്കി പിടിക്കുന്നത് കൊണ്ട് നിന്റെ കോപം തീരും, എന്നെ അടിക്കാൻ വേണ്ടി നിനക്ക് വടിയും മറ്റും കിട്ടാത്തത് കൊണ്ട് നിന്റെ സ്തനം വെച്ച് അടിക്കുമ്പം നിന്റെ കോപം തീരും. എന്നാൽ ഇത് ഒരു പക്ഷി. ഇനി രണ്ടാമത്തെ പക്ഷി എന്താണ്? നീ എന്നെ കടിക്കുമ്പോൾ ഞാൻ വികാര തരളിതനാകും. നീ എന്നെ ഗാഠഗാഠം പുണരുമ്പോൾ രാധേ ഞാൻ അടിമുടി കോരിത്തരിക്കും. പിന്നെ നിന്റെ തടിച്ച സ്തനങ്ങൾ വെച്ച് എൻ്റെ കവിളിലമർത്തുമ്പോൾ ഈ കൃഷ്ണൻ ധന്യനായി, ഈ കൃഷ്ണൻ രതിയിൽ തൃപ്തനായി. വേഗമാകട്ടെ രാധേ, വേഗമാകട്ടെ രാധേ, നിന്റെ മാറിടങ്ങൾ കൊണ്ട് എൻ്റെ കവിളിൽ മർദ്ദിക്കൂ, അങ്ങനെ നിന്റെ കോപം മാറട്ടെ രാധേ. അങ്ങനെ കൃഷ്ണൻ കേണപേക്ഷിക്കുന്നു, രാധേ എന്നെ ശിക്ഷിക്കൂ, എന്നെ ശിക്ഷിക്കൂ രാധേ, പല്ലുകൾ കൊണ്ട് കടിക്കൂ രാധേ, കെട്ടിപ്പിടിക്കൂ രാധേ, മാറിടങ്ങൾ കൊണ്ട് നീ എൻ്റെ കവിളിൽ മർദ്ദിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ആ മാറിടമെടുത്ത് എൻ്റെ കവിളിൽ മർദ്ദിക്കാം രാധേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രസേശ്വരി രാധികായേ സ്വാഹ.